ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടായ ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോയുടെ കോട്ടയ്ക്കൽ, തിരൂർ,മഞ്ചേരി ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അപ്ഗ്രഡേഷൻ മീറ്റിംഗും നടന്നു. ചങ്കുവെട്ടി ബൂണിൻ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അപ്ഗ്രഡേഷൻ മീറ്റിംഗുമാണ് സംഘടിപ്പിച്ചത്. തിരൂർ G C M T M D Sharif പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ ബ്രിറ്റ്കോ എച്ച് ഒ എഫ് ജുനൈദ് സ്വാഗതം പറഞ്ഞു. തിരൂർ ബ്രിറ്റ്കോ ഡയറക്ടർ അബ്ദുൾ അസീസ് അധ്യക്ഷനായി. Dubai U D head Murshid Iqbal, Kerala U D head Shankumar അനക്ക്, ബ്രിറ്റ്കോ ടെക്നിക്കൽ മാനേജർ ശ്യാം പ്രതീഷ് തുടങ്ങിയവർ ക്ലാസ് എടുത്തു.
അപ്പൊ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ട്? അതിന് ഓരോന്നിനും ഓരോ ടൈപ്പ് എല്ലാം പോകുന്നത് ഡാറ്റ എന്ന് പറഞ്ഞ ഒരു സാധനം. എന്താണ് ഈ ഡാറ്റ? ആ ബൈനറി കോഡുകൾ. ബൈനറി കോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Ones and zero. ഈ വൺസ് ആൻഡ് സീറോ പറഞ്ഞാൽ എന്താണ്? പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് തന്നെയാണ്. ഈ വൺസ് ആൻഡ് സീറോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കണ്ടാൽ മനസ്സിലാവും. അത് തന്നെയാണ് ഓൺ അല്ലെങ്കിൽ ഓഫ്, അപ്പ് അല്ലെങ്കിൽ ഡൗൺ. ഒരു വൺ പോയിന്റ് എയ്റ്റ് വോൾട്ടേജ് പോയിട്ടുണ്ടാവും. അത് അപ്പ് ആയാൽ എന്തായി? ഓണായി. ഡൗൺ ആയാൽ ഓഫായി. അതായത് വണ്ണ് അല്ലെങ്കിൽ സീറോ. അത് കുറേ വണ്ണുകൾ പോയി കഴിഞ്ഞാൽ കുറേ വണ്ണും, ഇപ്പൊ ഞാൻ പുള്ളിയുടെ പേര് എന്ന് സുഹേൽ എന്നിരിക്കട്ടെ. ഈ സുഹേൽ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുക രണ്ട് വണ്ണും രണ്ട് സീറോ പോയാൽ എന്തായി? ഇതാണ് എൻ്റെ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ.
കോട്ടയ്ക്കൽ ബ്രിറ്റ്കോ manager Velayudhan, marketing manager Shahul Hameed, S C M Sanoop, ബ്രിറ്റ്കോ Manjeri H O F Sundaramurthy, Shabeeb, programme coordinator Muralikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരൂർ ബ്രിറ്റ്കോ എച്ച് ഒ എഫ് അനുഷ്യാം നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
For more details, contact nine eight four seven zero two five nine two five.